സ്ലോലി ചെയ്യുക, സ്പീഡ് കൂട്ടരുത് കേട്ടോ. മൂക്കിന്റെ രണ്ടറ്റവും എൻഡ് ഭാഗം കൺപീള വരുന്ന ആ ഭാഗത്ത് എന്ത് ചെയ്യുക, മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുന്നത് ഒരു കംപ്രസിങ് എന്നാണ് ഒരു ചെറിയ മസാജ് കൊടുക്കുക. കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, കൈകൾ ഉയർത്തുക. കൈകൾ ലിഫ്റ്റ് മുകളിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് കൈ വെള്ള അല്ലേ, ഇത് രണ്ടും മസിൽ എന്താണ് കവിളുകളിൽ ടച്ച് ചെയ്തുകൊണ്ട് കവിളുകളിൽ മസാജ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, കവിളുകളിൽ മസാജ് ചെയ്തുകൊണ്ട് കൈകൾ മുകളിലോട്ട് കൊണ്ടുപോവുക. മസാജ് ചെയ്യണം, താഴത്തുള്ള കൊണ്ടുതന്നെ ചെയ്തു മുകളിലോട്ട് കവിളുകളെ മുകളിലോട്ട് തള്ളിയും കൊണ്ട് എന്ത് ചെയ്യുക, മസാജ് ചെയ്തുകൊണ്ട് പോവുക. ഒന്ന്, നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഫേസ് മാത്രമാണ്. അപ്പൊ ഫേസിന്റെ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ മുകളിൽ കൊണ്ടുപോയിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. പൂർണ്ണമായും താഴത്ത് കൊണ്ടുപോകണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ഫേസ് ആണ് ടാർഗറ്റ് ചെയ്യുന്നത്, ഫേസ് നോക്കി ചെയ്താൽ മതി. അപ്പോൾ ചെയ്ത് ഒന്ന്, രണ്ടാമത്തെ സെയിമിനും സെയിം ആസ് it is. മൂന്ന് പ്രാവശ്യം മസാജ് ചെയ്ത് നാലാമത്തെ പ്രാവശ്യം കൈവിരൽ ഉപയോഗിച്ച് കണ്ണടച്ചിരിക്കണം. കണ്ണിന്റെ മുകളിൽ ചെറുതായിട്ട് മസാജ് ചെയ്തുകൊണ്ട് കൈ വലിച്ചെടുത്തു. Second, 4, 5, reverse, third one, opposite, 2, 3, again side. Body straight ചെയ്ത് നിർത്തുക, മുന്നോട്ട് നോക്കുക, താഴോട്ട് നോക്കരുത്, മുന്നോട്ട്. സെക്കൻഡ്, സെന്റർ. പമ്പ് ലോക്ക് ചെയ്യുക, പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക, ലോക്ക് ചെയ്യുക, പൂർണ്ണമായിട്ട് ഓപ്പൺ ചെയ്യുക. ഹാഫ് പകുതി ക്വാർട്ടറൊക്കെ ആക്കി നിർത്തുന്നതിന് പകരം പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പെർഫെക്റ്റ് ആയി ചെയ്യാൻ ശ്രമിക്കുക. ശാരീരികമായിട്ട് പ്രയാസമുള്ളവർ ഈ 125 ചെയ്യണമെന്നില്ല. അവർക്ക് എന്ത് ചെയ്യാം, കൈകൾ ഇതേപോലെ ക്ലോസ് ചെയ്താൽ മതി, കാലിന്റെ വിരലിന്റെ മുകളിൽ പൊങ്ങിയാൽ മതി, ജമ്പ് ചെയ്യണമെന്നില്ല. പിന്നെ 125 ലീഡേഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ലീഡേഴ്സിനനുസരിച്ച് എല്ലാവർക്കും ചെയ്യണം നിർബന്ധമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരിക അവസ്ഥ നോക്കിയിട്ട് എപ്പോ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം, കൈകൾ ഇങ്ങനെ ആക്കാം കേട്ടോ. Right hand, right hand, Reverse count. മെഡിറ്റേഷനിൽ ശ്രദ്ധിക്കേണ്ടത് കൗണ്ടിങ് ഇമേജ്, കൗണ്ടിങ് ഇമേജ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വെറുതെ കണ്ണടച്ച് കൗണ്ട് ചെയ്യില്ല വേണ്ടത്. 60 എന്ന് പറഞ്ഞാൽ 60-ന്റെ ഇമേജ് കണ്ണിന് മുമ്പിൽ കാണാൻ ശ്രമിക്കുക. 60, 59, 58. നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ കൗണ്ട് ചെയ്യാം, നിങ്ങളുടെ സൗകര്യം ചെയ്യാം. കൗണ്ടിങ് എന്ത് ചെയ്യുക? ആ ഇമേജ്, അതിന്റെ രേഖാചിത്രം മനസ്സിൽ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ 100% നിങ്ങൾ ബ്രെയിൻ ടെസ്റ്റാണ് നടത്തുന്നത്. ഇപ്പോൾ ഇത്രയും വ്യായാമം ചെയ്തൊക്കെ നമ്മൾ അവയവങ്ങൾ ഉപയോഗിച്ചാൽ ചെയ്ത്. അടുത്തത് മെമ്മറി പവറാണ്. Memory supply, memory communication correct ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പ്രായമുള്ളവർക്കൊക്കെ അൾസിമേഴ്സ് അസുഖം അല്ലെങ്കിൽ മറവി രോഗമൊക്കെ വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അത്തരം എല്ലാ സാധ്യതകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വ്യായാമം പതി പൂർണ്ണമായിട്ട് റിപ്പയർ ചെയ്തെടുത്ത് പൂർണ്ണമായിട്ടും പഴയ രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ലെഫ്റ്റ് സൈഡിലോട്ട് തിരിക്കുന്ന സമയത്ത് രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്തിരിക്കണം. രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്തിരിക്കണം. ബോഡി ലെഫ്റ്റ് സൈഡിലോട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് താഴോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മടമ്പ്, ബാക്കോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മടമ്പ് കാണും. മടമ്പ് കാണുന്ന പൊസിഷനിലോട്ട് നോക്കിയാൽ മതി. കണ്ടിന്യൂ നോക്കണം എന്നില്ല, ഒറ്റ നോട്ടം നോക്കിയതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കൈകൾ മുന്നോട്ട് വലിച്ചു പിടിക്കുക. രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്ത് ഉറപ്പുവരുത്തുക. ബോഡി നമ്മൾ എന്ത് ചെയ്യുക? പൂർണ്ണമായിട്ടും ലെഫ്റ്റ് സൈഡിലോട്ട് ടേൺ ചെയ്ത് നിർത്തിയിട്ടുണ്ടോ ഈ പൊസിഷനിൽ. ഈ സമയത്ത് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലോട്ടാണ്. നമ്മൾ ബോഡി ബെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റൈറ്റ് സൈഡിലെ ഷോൾഡേഴ്സിന്റെ മസിലുകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. റൈറ്റ് സൈഡ് ഷോൾഡേഴ്സിന്റെ ഈ മസിൽ സിസ്റ്റത്തെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് മസിൽ നിങ്ങൾ എന്ത് ചെയ്യുമ്പോൾ ടച്ച് ചെയ്ത് ഉറപ്പുവരുത്തുക. കൈകൾ മുന്നോട്ട് വലിച്ചു പിടിക്കുക, ബ്രീത്ത് ഇവിടെ എന്ത് ചെയ്യുക? അതേപോലെ തന്നെ താഴെ റിബിന്റെ താഴെ ഇവിടുത്തെ മസിലുകൾ, നെഞ്ചിനകത്തുള്ള താഴെ മസിലുകളാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ പൊസിഷൻ കറക്റ്റ് ചെയ്യുന്നത് ഇതേപോലെ ബ്രീത്ത് പിടിക്കുക, ബ്രീത്ത് ഇവിടെ ഔട്ട് ചെയ്യുക, ബോഡിയെ ഷിഫ്റ്റ് ചെയ്യുക. 1, 2. കൈകൾ വി പൊസിഷൻ കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യുക? രണ്ട് സൈഡിലോട്ട് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക? സ്ട്രെച്ചിങ്, വലിവ് കൊടുത്തുകൊണ്ട് നിർത്തുക. അപ്പൊ ഈ പൊസിഷൻ എന്ത് ചെയ്യുക? രണ്ട് സൈഡിലോട്ടും കൈന് സ്ട്രെച്ചിങ്, മാക്സിമം സ്ട്രെച്ച് കൊടുത്തുകൊണ്ട് വലിച്ചു പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഇവിടെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Index finger overhead. ശ്രദ്ധിക്കേണ്ടത് രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്യണം. കൈകൾ പൂർണ്ണമായിട്ട് മുകളിലോട്ട് വലിച്ചു പിടിക്കുക. ബാറിൽ തൂങ്ങുന്ന എങ്ങനെയുണ്ട് അതേപോലെ പൊസിഷൻ എന്ത് ചെയ്യുക? കൈകൾ പൂർണ്ണമായി മുകളിലോട്ട് വലിച്ചു പിടിക്കുക. രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്യുക. വയറ് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യും? മുകളിലോട്ട് വലിഞ്ഞിരിക്കും. പൂർണ്ണമായും വയറ് മുകളിലോട്ട് വലിഞ്ഞിരിക്കണം. റെഡി? 1, 2.